C P I M നേതാവ് കെ എസ് അരുൺകുമാർ കൂടി ചേരുകയാണ്. അരുൺ, മന്ത്രി മുഹമ്മദ് റിയാസ് രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടത് ഷെഹസാദ് പൂനവാല എന്ന ബി ജെ പിയുടെ ദേശീയ വക്താവാണ് ആവശ്യപ്പെട്ടത്. ഈ ജ്യോതി മൽഹോത്ര കേരളത്തിൽ വന്ന് എന്തോ ഒന്ന് രണ്ട് വ്ളോഗുകൾ ചെയ്തതിൻ്റെ പേരിൽ. ഇപ്പോൾ നമ്മൾ കാണുന്ന ദൃശ്യങ്ങൾ കേന്ദ്രമന്ത്രിയായിരുന്ന വി മുരളീധരനുമായി കാര്യം പറയുന്ന വ്ളോഗ് ചെയ്യുന്ന ജ്യോതി മൽഹോത്രയാണ്.
അതെ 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 ഇവിടെ ഇവിടെ ബ്ലോഗർമാരെ ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിന്റെ ടൂറിസത്തെ പ്രൊമോട്ട് ചെയ്യണം എന്നുള്ളത് പുതിയ തീരുമാനമല്ല, വളരെ നേരത്തെ മുതൽ ഉള്ള തീരുമാനമാണ്. അതിന്റെ ഭാഗമായി ഈ ലോകത്ത് തന്നെ കണ്ടിരിക്കേണ്ട പ്രധാനപ്പെട്ട പ്രദേശങ്ങൾ എടുക്കുമ്പോൾ അതിലൊന്ന് കേരളമായി മാറുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പൊ അതിനുശേഷം കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകളെ ലോകത്തിന് പരിചയപ്പെടുത്തുക എന്നുള്ള ഉത്തരവാദിത്വം ഇത്തരത്തിൽ ഈ മേഖലയിൽ പങ്കെടുക്ക പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ബ്ലോഗർമാരെ ഉപയോഗിക്കുക, അതിന്റെ ഭാഗമായി നിശ്ചിതമായിട്ടുള്ള എണ്ണം ബ്ലോഗർമാർ കേരളത്തിലെത്തുക, പ്രധാനപ്പെട്ട ഡെസ്റ്റിനേഷനുകൾ, പ്രത്യേകിച്ച് ഏറ്റവും അറിയപ്പെടുന്ന ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകൾ അവരവിടെ പോയി കാണുക, ലൈവ് ചെയ്യുക, അതൊക്കെ ഇതിന്റെ ഭാഗമാണ്. അപ്പൊ ആ സമയത്തൊന്നും ഈ ജ്യോതി മൽഹോത്രക്കെതിരെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആരോപണമില്ല. ജ്യോതി മൽഹോത്രയ്ക്കൊപ്പം തന്നെ നിശ്ചിത എണ്ണം, ഞാൻ മനസ്സിലാക്കുന്ന അമ്പതിലധികം വ്ളോഗർമാർ കേരളത്തിലെത്തുകയും ഈ കേരളത്തിന്റെ പ്രധാനപ്പെട്ട പ്രദേശങ്ങൾ കാണുകയും ചെയ്തു. അതിനുശേഷം മാസങ്ങൾക്ക് ശേഷമാണ് ഇവർക്കെതിരെ ഇത്തരത്തിലുള്ള ഒരു ആരോപണം വരികയും കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അന്വേഷണം ഏറ്റെടുക്കുകയും അവരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്ത സാഹചര്യമുള്ളത്. അപ്പോ ഇവിടെ വരുമ്പോൾ ഒരു തരത്തിലുള്ള ആരോപണമോ സംശയത്തിന്റെ നിഴലോ ഒന്നുമില്ല. ഏതെങ്കിലും തരത്തിൽ അങ്ങനെ ഉണ്ടായിരുന്നുവെങ്കിൽ കേരളത്തിന്റെ ടൂറിസം വകുപ്പ് ഒരു കാരണവശാലും അവരെ കേരളത്തിലേക്ക് ഇൻവൈറ്റ് ചെയ്യില്ലായിരുന്നു. ഇപ്പോ ഒരു വിഭാഗം ബി ജെ പി നേതാക്കന്മാർ വലിയ തരത്തിൽ അവർ തന്നെയാണ് ഇത്തരത്തിലുള്ള വിവരങ്ങൾ പുറത്തുവിട്ട് വലിയ പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇന്ന് ഇപ്പോ അങ്ങ് സൂചിപ്പിച്ചതുപോലെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ, മുൻ കേന്ദ്രമന്ത്രി അടക്കം ഇത്തരത്തിൽ അവരുമായിട്ട് ഇന്റർവ്യൂ നടത്തുന്നതും ഒരുമിച്ച് യാത്ര ചെയ്യുന്നതും അടക്കമുള്ള വിവരങ്ങൾ പുറത്തു വരുമ്പോൾ ഒരു വിഷയത്തെ വസ്തുതാപരമായി കാണാതെ, വസ്തുനിഷ്ഠമായിട്ട് വിലയിരുത്താതെ, ഏകപക്ഷീയമായിട്ട് രാഷ്ട്രീയ വിരോധം വെച്ചുകൊണ്ട് എന്ത് സാഹചര്യം വന്നാലും ഇവിടെ ടൂറിസം മന്ത്രി രാജിവെക്കണം, ടൂറിസം മന്ത്രി രാജിവെക്കണം എന്ന രൂപത്തിൽ പോകുന്നതാണ് കാണുന്നത്. പക്ഷെ അങ്ങനെ പറയുമ്പോഴും അവരും ഈ ജ്യോതി മൽഹോത്രയുമായിട്ട് സംസാരിക്കുന്ന വീഡിയോ പുറത്തു വരുമ്പോൾ അവർ നടത്തുന്ന രാഷ്ട്രീയ കാപട്യം കൃത്യമായിട്ട് തന്നെ തിരിച്ചറിയപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
ശ്രീ അരുൺ, ഇവിടെ പക്ഷേ ഒരു വ്യത്യാസമുണ്ട്. മറ്റേത് സംസ്ഥാനത്തെ ടൂറിസം വകുപ്പാണ് ഒരു കേരളത്തിൻ്റെ ഒരു പ്രൊമോഷന് വേണ്ടി ക്ഷണിക്കുന്നത്. ഇവിടെ പക്ഷേ നമ്മൾക്ക് മനസ്സിലാവുന്നത് കൃത്യമായും മന്ത്രിയായിരുന്ന കേന്ദ്രമന്ത്രി കേന്ദ്ര സഹമന്ത്രിയായിരുന്ന വി മുരളീധരൻ്റെ ഓഫീസിൽ നിന്ന് നൽകിയ സന്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം പങ്കെടുക്കുന്ന പരിപാടിക്ക് പ്രൊമോഷന് വേണ്ടി ജ്യോതി മൽഹോത്രയെ വിളിച്ചു വരുത്തി എന്നുള്ളതാണ്. രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്.
തീർച്ചയായും ടൂറിസം വകുപ്പ് അമ്പതിലധികം വരുന്ന ബ്ലോഗർമാരെ വിളിച്ച് കേരളത്തിന്റെ ടൂറിസം മേഖലയുടെ പ്രൊമോഷൻ അത് കൃത്യമായിട്ട് നേരത്തെ തന്നെ പ്ലാൻ ചെയ്തതനുസരിച്ച് മുന്നോട്ട് പോയതാണ്. ഇവിടെ മന്ത്രിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ, കൃത്യമായിട്ടുള്ള ആ വകുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നേരത്തെ തന്നെ ഇതേ മന്ത്രി തന്നെ വിദേശ യാത്ര പോയപ്പോ ചില മാധ്യമ പ്രവർത്തകരിൽ സെലക്ട് ചെയ്ത് കൊണ്ടുപോയ വിവരം കൃത്യമായിട്ട് പുറത്തു വന്നിട്ടുണ്ട്. അതും പ്രധാനപ്പെട്ട മാധ്യമങ്ങളുടെ അക്രഡിറ്റഡ് മാധ്യമ പ്രവർത്തനങ്ങള പ്രവർത്തകരല്ല, അവർക്ക് ഇഷ്ടമുള്ളതുപോലെ സെലക്ട് ചെയ്ത് കൊണ്ടുപോയത് ബി ജെ പിയിൽ തന്നെ വലിയ കലാപമായിട്ട് പുറത്തു വന്ന സാഹചര്യം നമ്മുടെ മുന്നിലുണ്ട്. ഈ നുണ പറയുമ്പോഴും വ്യാജ വാർത്ത പറയുമ്പോഴും രാഷ്ട്രീയ ലക്ഷ്യത്തോടെ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോഴുമെല്ലാം ഇത് തങ്ങൾക്കും ബാധകമാണ്, സത്യം കൃത്യമായിട്ട് സാമർഥ്യത്തെക്കാൾ സുന്ദരമാണ്, സത്യം പുറത്തു വരും എന്നുള്ളൊരു ബോധ്യം ശ്രീ കെ സുരേന്ദ്രനായാലും ശ്രീ വി മുരളീധരനായാലും മറ്റ് ബി ജെ പി നേതാക്കന്മാർക്കായാലും കൃത്യമായിട്ട് വേണം. ഇന്നലെ തന്നെ അറുപത്തിയേഴ് വർഷം പഴക്കമുള്ള ഈ കോട്ടയത്തെ മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഓൾഡ് റൂം തകർന്നു വീണതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞത് അത് പി ഡബ്ല്യു ഡി മിനിസ്റ്റർ രാജിവെക്കണം അതുമായി ബന്ധപ്പെട്ടുകൊണ്ട്. കാരണം ആ പത്തറുപത് വർഷം പഴക്കമുള്ള കെട്ടിടമാണെന്ന് പോലും മനസ്സിൽ വയ്ക്കാതെ കൃത്യമായിട്ട് മനസ്സിലാക്കാതെ പ്രതികരിക്കുന്നത് നാം കാണുകയാണ്. ഇതെല്ലാം രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണ്. ഇതൊക്കെ കൃത്യമായിട്ട് തന്നെ ജനങ്ങൾക്ക് ഇതെല്ലാം കണ്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുന്നുണ്ടെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്.
തീർച്ചയായും ഇതിനപ്പുറം ഇത് ഈ മന്ത്രി മുഹമ്മദ് റിയാസിനെ ഒന്ന് ലക്ഷ്യം വെക്കുന്നതിൻ്റെ പിന്നിലുള്ള ഒരു ഒരു വലിയ വർഗീയ രാഷ്ട്രീയം കൂടിയുണ്ട്. അതും നമ്മൾക്ക് കാണാതെ പോകാതിരിക്കാൻ കഴിയില്ല. ഈ പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയ ആളെ അറസ്റ്റ് ചെയ്യുന്നു, ഉടനെ തന്നെ കേരളത്തിൻ്റെ മന്ത്രി മുഹമ്മദ് റിയാസിനെ അതുമായി ചേർത്ത് കെട്ടുന്നു. അതങ്ങ് ദേശീയ തലത്തിലെ ഒരു വാർത്താ സമ്മേളനം വിളിച്ചിട്ട് ഇത് ആവശ്യപ്പെടുന്നു. ഇതൊക്കെ അത്ര നിഷ്കളങ്കമല്ലല്ലോ അരുൺകുമാർ.
അത് കൃത്യമായിട്ട് അജണ്ട വെച്ചുകൊണ്ടുള്ള പെരുമാറ്റമാണ്. ഇപ്പൊ ഈ രാജ്യത്ത് തന്നെ ആഗോളവൽക്കരണ നയങ്ങൾക്ക് ബദൽ സൃഷ്ടിക്കുന്ന ഗവൺമെന്റ് കേരള ഗവൺമെന്റാണ്. ഈ കേരളത്തിന് തരാനുള്ളതെല്ലാം നിഷേധിച്ചിട്ടും എല്ലാ രംഗത്തും ഈ കേരളം ഒന്നാമതായി വരുന്നു. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ എങ്ങനെയെങ്കിലും കേരളത്തെ തകർക്കുക എന്നതാണ്. അപ്പൊ കേരളത്തിന്റെ ഇപ്പൊ മുഖ്യമന്ത്രിക്കെതിരായിട്ടുള്ള നുണപ്രചരണം, ആരോപണങ്ങളൊക്കെ നമ്മൾ കണ്ടു. ഇപ്പൊ കോടതികൾ വരെ അറിയപ്പെടുന്നവരോ അറിയപ്പെടാത്തവരോ പേരുള്ളവരോ പേരില്ലാത്തവരോ ഈ വിഷയത്തിൽ ഒരു ആരോപണം ഉന്നയിക്കരുത് എന്ന് ഇപ്പൊ സി എം ആർ എല്ലുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കേസിലെല്ലാം പറയുന്ന സാഹചര്യം ഉണ്ടായി. അത് ഹൈക്കോടതി ശരിവെക്കുന്ന സാഹചര്യം. അപ്പൊ കുറെ ആരോപണങ്ങൾ ഉന്നയിക്കുക, ആ ആരോപണങ്ങൾക്ക് മറുപടി പറഞ്ഞ് സമയം കളയേണ്ടി വരിക, അങ്ങനെ വരുമ്പോൾ യഥാർത്ഥത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ട വികസന പ്രവർത്തനങ്ങൾ മുഖ്യധാരയിൽ നിന്ന് മാറ്റുക, അത് തന്നെയാണ് കേന്ദ്ര സർക്കാരിന്റെയും അവർക്ക് നേതൃത്വം കൊടുക്കുന്നവരുടെയും കേരളത്തിലെ പ്രതിപക്ഷത്തിന്റെയും പ്രധാനപ്പെട്ട എല്ലാ മാധ്യമങ്ങളുടെയും ലക്ഷ്യം. അതിന് വഴിപ്പെട്ടു പോകാതെ യഥാർത്ഥത്തിൽ ജനങ്ങൾക്ക് കൊടുത്ത വാക്കു പാലിച്ച് വികസന പ്രവർത്തനങ്ങൾ കൃത്യമായി നടപ്പാക്കി അത് ജനങ്ങൾക്ക് പരിചയപ്പെടുത്തി പോകുന്ന ടാറ്റിക്സ് തന്നെയാണ് ഇടതുപക്ഷം മുന്നോട്ട് പോകുന്നത്. അതിനെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. ഇതെല്ലാം ജനങ്ങൾക്ക് കൃത്യമായി തന്നെ ബോധ്യമുണ്ട്.
നന്ദി അരുൺകുമാർ പ്രതികരിച്ചതിന്.